അസ്സലാമു അലൈക്കും. പരിശുദ്ധമായ ഷഹബാനിലെ ആദ്യത്തെ തിങ്കളാഴ്ച രാവ് റമളാനിലേക്കുള്ള മുന്നൊരുക്കം നമുക്ക് നടത്തണം. ഇന്നല്ലാഹ വ മലായികതുഹു യുസല്ലൂന അലൻ നബിയ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ എന്ന സ്വലാത്തിനെ ആഹ്വാനം ചെയ്യുന്ന പ്രശസ്തമായ ആയത്തിറങ്ങിയ മാസം കൂടിയാണിത്. എല്ലാ അർത്ഥത്തിലും സ്വലാത്ത് കൊണ്ട് കൽബിനെ, നമ്മുടെ ജീവിതത്തെ, ദുനിയാവിനെ, ആഖിറത്തിനെയൊക്കെ പ്രകാശപൂരിതമാക്കാൻ ഈ ഷഹബാൻ മാസം നമ്മൾ ഉപയോഗപ്പെടുത്തണം. പരിശുദ്ധ ഖുർആനിൽ ഒരു അധ്യായത്തിന്റെ പേരാണ് അഹ്റാഫ്. ബഹുമാനപ്പെട്ട മുഫസ്സിറുകൾ രേഖപ്പെടുത്തിയിരിക്കുന്നു. നാളെ മീസാൻ എന്ന തുലാസിൽ മനുഷ്യന്റെ നന്മയും തിന്മയും തൂക്കും. നന്മകൾ മുൻതൂക്കം കിട്ടുന്ന ആളുകൾ സ്വർഗത്തിലേക്ക് എത്തിപ്പെടും. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. തിന്മയുടെ ത്രാസിന് കനം തൂങ്ങിയ ആളുകൾ നരകത്തിലേക്ക് എടുത്തെറിയപ്പെടും. അള്ളാഹു നമ്മയെല്ലാം കാത്തുരക്ഷിക്കട്ടെ. എത്രമാത്രം തിന്മകളാണ് ഓരോ ദിവസവും നമ്മിൽ നിന്ന് ഉണ്ടാവുന്നത്. അള്ളാഹു നമുക്ക് എല്ലാം പുറത്തു തരട്ടെ. വേറൊരു വിഭാഗം ആളുകളുണ്ട്. അവരുടെ നന്മയും തിന്മയും തുല്യമായ അവസ്ഥയിലായിരിക്കും ഉണ്ടാവുക. ഈ ആളുകളെ സ്വർഗത്തിലേക്കും വിടില്ല, നരകത്തിലേക്കും വിടില്ല. അഹ്റാഫ് എന്ന സ്ഥലത്ത് അവർ ഇരിക്കും. ഒരുപാട് ആളുകൾ സ്വർഗത്തിലേക്ക് പോകും. സ്വർഗത്തിലേക്ക് പോകുന്ന ആളുകളൊക്കെ ഈ അഹ്റാഫ് എന്ന പറഞ്ഞ ഏരിയയിലൂടെയാണ് നടന്നു പോകുന്നത്. നരകത്തിലേക്ക് പോകുന്ന ആളുകളും ഇതുവഴി തന്നെയാണ് പോകുന്നത്. അവർ ഒരു ഭാഗത്ത് തങ്ങളുടെ പരിചയക്കാരും ബന്ധുക്കളുമൊക്കെ സ്വർഗത്തിലിങ്ങനെ സന്തോഷത്തിൽ കഴിയുമ്പോൾ ഒരു സുബ്ഹാനല്ലാഹ് ഞാൻ അധികം ചൊല്ലിയിരുന്നെങ്കിൽ ഇന്ന് എനിക്ക് ഈ ഗതി വരില്ലല്ലോ എന്ന് ചിന്തിച്ച് മനസ്സ് പൊട്ടിക്കരയും. അപ്പുറത്തേക്ക് നോക്കുമ്പോൾ നരകത്തിലെ കഠിന കഠോരമായ ശിക്ഷയിൽപ്പെട്ട ആളുകൾ വേദന കൊണ്ട് പുളയുന്നത് കാണുമ്പോൾ എന്നാലും അവിടെ ചെന്ന് പെട്ടില്ലല്ലോ എന്ന ആശ്വാസം ഉണ്ടാവും. ഈ അവസരത്തിൽ ഇത്തരം ആളുകൾ രക്ഷപ്പെടാനുള്ള രണ്ട് വഴികൾ ഇമാമികൾ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഒന്ന്, ഈ നന്മയും തിന്മയും തൂക്കുന്ന സന്ദർഭത്തിൽ ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലിയ ഒരു വ്യക്തി അവൻ ഇടങ്ങേറായി നിൽക്കുന്ന സന്ദർഭത്തിൽ ഒരു മലക്ക് വന്നിട്ട് ഒരു സാധനം ഇവന്റെ ത്രാസിൽ വെച്ച് കൊടുക്കും. അതോടുകൂടെ നന്മ തൂക്കം കൂടും. എന്താണിതില്ലെന്ന് അവൻ അന്വേഷിക്കുമ്പോൾ ഭൂലോകത്ത് വെച്ച് നീ ചൊല്ലിയ സ്വലാത്താണാ വെച്ചത്, അതുകൊണ്ടാണ് നീ രക്ഷപ്പെട്ടത് എന്ന് മലക്ക് പറയും. അങ്ങനെ ഒരു വിഭാഗം ആളുകൾ രക്ഷപ്പെടുമെന്ന് ഇമാം റാസി തങ്ങൾ രേഖപ്പെടുത്തുന്നു. സ്വലാത്ത് പതിവാക്കിയ ആളുകൾക്കൊക്കെ അപ്പോൾ വലിയ സന്തോഷമായിരിക്കും. അക്കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി തരട്ടെ. ധാരാളം സ്വലാത്ത് ചൊല്ലാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. അതുകൊണ്ട് നാം സ്വലാത്ത് അധികരിപ്പിക്കണം. ഇന്നല്ലാഹ വ മലായികതുഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സ്വല്ലു അലൈഹി വസല്ലിമു തസ്ലീമ എന്ന ആയത്തിറങ്ങിയ മാസം കൂടിയാണിത്. ഹബീബിന്റെ ശഫാഅത്ത് നമുക്ക് കിട്ടണം. സലാത്ത് കൊണ്ട് ദുനിയാവിലും ആഖിറത്തിലും രക്ഷപ്പെടുന്ന സ്വാലിഹീങ്ങളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.